പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണ കാര്യാലയത്തിൽ വെച്ചാണ് വിപുലമായ രീതിയിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചത്. നേരത്തെ അപേക്ഷ നൽകിയവർക്കായി 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ വിവിധ ഉപകരണങ്ങളുടെ വിതരണവും ഗ്രാമസഭയിൽ വെച്ച് നടത്തി. Wheel chair, walker, bed, therapy mat, therapy ball ഉൾപ്പെടെയുള്ള വിവിധ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള പഠനമേശ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങളുമാണ് വിതരണം ചെയ്തത്. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്ന പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിവിധ ക്ഷേമ പദ്ധതികളാണ് ഭിന്നശേഷിക്കാർക്കായി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി പുതുതായി നിർമ്മിക്കുന്ന ഏറെ സൗകര്യങ്ങളോടുകൂടിയുള്ള ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഭിന്നശേഷി ഗ്രാമസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി മുസ്തഫ തങ്ങൾ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി ലത്തീഫ്, ഷുഹൈബ് അമ്പലഞ്ചേരി, സുഹറ പാഴേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, എൻ പി നിതീഷ്, ലത്തീഫ് കൂട്ടാൽ, ഗ്രാമപഞ്ചായത്ത് secretary E Shemeel, ICDS supervisor A P Shani Justy തുടങ്ങിയവർ സംബന്ധിച്ചു. CTV news, Kondotty.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.